നമസ്കാരം. യൂട്യൂബ് ലോകത്ത് ഏറെ പരിചിതയാണ് glamy ganga എന്ന ഗംഗ. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ചെല്ലാം ജോഷ് ടോക്കിലും മറ്റും glamy ganga സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ Q&A video വൈറലാവുകയാണ്. തന്റെ പിന്നിട്ട വഴികളെക്കുറിച്ചും തനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചും വേദനിപ്പിച്ച അനുഭവങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം ഗംഗ സംസാരിക്കുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധികളും കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ തരണം ചെയ്താണ് glamy ganga എല്ലാവരും അറിയുന്ന ഒരു യൂട്യൂബറായി മാറിയത്. യൂട്യൂബ് വീഡിയോകളിലൂടെ ധാരാളം ആരാധകരെ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. യൂട്യൂബ് വരുമാനത്തിലൂടെ സ്വന്തം വീട് എന്ന സ്വപ്നത്തിലേക്ക് അടുക്കുകയാണ് ഇപ്പോൾ glamy ganga. തിരുവനന്തപുരം സ്വദേശിയായ ഗംഗ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് അറിയപ്പെടുന്ന ഒരു ബ്യൂട്ടി വ്ളോഗറായി മാറിയത്. 10 ലക്ഷത്തിനു മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഗംഗയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. Fashion, beauty, life style vlogs എന്നിവയാണ് ഗംഗയുടെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെ താരം സ്ഥിരമായി പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ ആരാധകർക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ Q&A സെഗ്മെന്റിലൂടെയും താരം നടത്താറുണ്ട്. ഇപ്പോൾ ഒരു Q&A ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് glamy ganga. വീട് പണിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഓണത്തിന് മുമ്പ് പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാനാവില്ലെന്നാണ് glamy ganga പറയുന്നത്. വിജയ രഹസ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താൻ ഇപ്പോഴും പൂർണ്ണമായും വിജയത്തിലെത്തി എന്ന് വിശ്വസിക്കുന്നില്ലെന്നും നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് തന്നെ എൻ്റെ സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമാണെന്നും അതിനു പിന്നിൽ താൻ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുമാണ് glamy ganga പറയുന്നത്. സൗഹൃദത്തെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. പ്രണയ ഗോസിപ്പുകൾക്കും ഗംഗ മറുപടി പറയുന്നുണ്ട്. പ്രണയത്തിലാണോ എന്ന ചോദ്യമാണ് ഇടയ്ക്കിടെ ചോദിക്കാറുള്ളത്. എനിക്ക് 10 പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് പ്രണയ ഗോസിപ്പുകൾക്ക് മറുപടി നൽകുന്നത്. കാർത്തിക് സൂര്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചും വിവാഹം കഴിക്കുമോ എന്നും കമന്റ്സിലും ചോദിക്കുന്നുണ്ട്. കാർത്തികേട്ടൻ എനിക്ക് വല്യേട്ടനെ പോലെയാണ്. മലപ്പുറത്ത് വെച്ചാണ് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത്. അന്നു മുതൽ കാർത്തികേട്ടൻ എനിക്ക് തരുന്നത് ഒരു സഹോദര സ്നേഹമാണ്. അത് എനിക്ക് ഫീൽ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ തന്നെയാണ് തിരിച്ചും. പിന്നെ അരവിന്ദേട്ടനുമായി കമ്മിറ്റഡ് ആണോ എന്നാണ് ചോദ്യം. അങ്ങനെയൊന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളോട് പറയും, മറച്ചു വെച്ച് ഒളിച്ചോടി പോവുകയൊന്നുമില്ല എന്നാണ് ഗ്ലാമി പറയുന്നത്. പണത്തിനു വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ല താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും വീഡിയോ ക്ലിക്കായ ശേഷം വീണ്ടും വീണ്ടും ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നും glamy ganga മുമ്പേ പറഞ്ഞിരുന്നു.